പത്തനംതിട്ട മെഴുവേലിയിൽ നവജാത ശിശുവിനെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. കുഞ്ഞിനെ പ്രസവിച്ച അവിവാഹിതയായ ഇരുപത്തൊന്നുകാരി യുവതി വീട്ടുകാരോടൊപ്പം ചെങ്ങന്നൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയെത്തിയപ്പോഴാണ് കുഞ്ഞിന്റെ മരണം പുറത്തറിയുന്നത്. തുടർന്ന് ആശുപത്രി അധികൃതർ പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. ഇലവുംതിട്ട പോലീസ് യുവതിയുടെ വീട്ടിലെത്തി പരിശോധന നടത്തിയപ്പോഴാണ് വീടിന് സമീപത്തെ ആളൊഴിഞ്ഞ വീടിന്റെ പറമ്പിൽ കുഞ്ഞിനെ മറവു ചെയ്ത നിലയിൽ കണ്ടെത്തിയത്. വീട്ടിലെ പ്രസവശേഷം അമിത രക്തസ്രാവത്തെ തുടർന്ന് കിടങ്ങന്നൂരിലെ ആശുപത്രിയിലും അവിടെ നിന്നും ചെങ്ങന്നൂരിലെ ആശുപത്രിയിലേക്കും ഇരുപത്തിയൊന്നുകാരിയെ വീട്ടുകാർ കൊണ്ടുപോവുകയായിരുന്നു. യുവതി ഗർഭിണിയാണെന്ന വിവരം അയൽപക്കത്തുകാർ പോലും അറിഞ്ഞിരുന്നില്ല. സംഭവവുമായി ബന്ധപ്പെട്ട് വീട്ടുകാരെ പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. യുവതി ആശുപത്രിയിൽ തുടരുന്നു. ഇവരെയും പോലീസ് ചോദ്യം ചെയ്യും. കുഞ്ഞിന്റെ മരണകാരണം സംബന്ധിച്ച് പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെ നടപടികൾ പൂർത്തിയായ ശേഷം മാത്രമേ വ്യക്തത വരികയുള്ളൂ. News bureau, Pathanamthitta.
അമ്മച്ചി, വിശക്കുന്നു.
നീ കുഞ്ഞിനെന്തേലും എടുത്തു കൊടുത്തേ. എടാ ജോർജ് കുട്ടിയെ, നിനക്ക് അവള് വായിക്ക് രുചിയാൻ വണ്ണം വല്ലതും വെച്ചുണ്ടാക്കി തരുവോടാ?
അതെല്ലാം പറച്ചിലാടി, എല്ലാം വെച്ചു കൊടുക്കും. പക്ഷേ അമേരിക്കൻ സ്റ്റൈൽ ആയിരിക്കുമെന്നേ ഉള്ളൂ.
അമ്മച്ചി, ഇന്നത്തെ പാചകം എന്റെ വകയാ. കറിമസാല ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. കഴിച്ചു നോക്കിയിട്ട് പറയണേ കൊള്ളാമോ ഇല്ലയോന്ന്.
കൊള്ളാമല്ലോ അതിന്റെ കൈപുണ്യം.
അപ്പച്ചാ, ഇത് എന്റെ കൈപുണ്യം മാത്രമല്ല, ന്യൂഡേയുടെ രുചിക്കൂട്ടാ. അമേരിക്കയിലെ ഞങ്ങൾ ഇതാ ഉപയോഗിക്കുന്നേ, ന്യൂഡേ.
ഏടാ ജോർജ് കുട്ടി, നമ്മുടെ നാട്ടിൽ കിട്ടുവോടാ ഈ ന്യൂഡേയുടെ ഐറ്റംസ് ഒക്കെ?
അമേരിക്കയിൽ മാത്രമല്ല അമ്മച്ചി, കേരളത്തിലും കിട്ടും.
Experience the true essence of Indian spices and herbs with New Day Spices, where every day is a new day for taste.